ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഒക്ടോബർ ഏഴിനാണ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നേടിയ വലിയ യുദ്ധവിജയത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഒക്ടോബർ ഏഴിന് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഒക്ടോബർ മാസത്തിൽ യൂറോപ്പിലെ കത്തോലിക്കാ സഭ വലിയ അപകടത്തിലായി. പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം വലിയ അപകടം അവരെ ചൂഴ്ന്നു തിന്നു. ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയും ഇസ്ലാം മതത്തിലേക്ക് ചേർത്തും തുർക്കി മുസ്ലിങ്ങൾ മിഡിൽ ഈസ്റ്റ് കീഴടക്കിയ സമയത്തായിരുന്നു അത്. ക്രേറ്റ്, സൈപ്രസ് ദ്വീപുകൾ കീഴടക്കി മെഡിറ്ററേനിയൻ കടലിലൂടെ സിസിലിയയും വെനീസും റോമും പിടിച്ചെടുക്കുകയായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. ഈ കാലഘട്ടത്തിലും പാപത്തിനും പൈശാചിക ശക്തികൾക്കും എതിരായി പോരാടുവാനുള്ള ശക്തി സങ്കേതമായ ജപമാല ചൊല്ലി നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.